അനന്തമായ ആകാശമണ്ഡലത്തിൽ വിസ്മയങ്ങളുടെയും നിഗൂഢതകളുടെയും ഒരു മഹാപ്രപഞ്ചം ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. ജ്യോതിഷമെന്ന ദിവ്യശാസ്ത്രം നക്ഷത്രങ്ങളെ വെറും പ്രകാശബിന്ദുക്കളായല്ല, മറിച്ച് മനുഷ്യവിധിയുടെ ഗതി നിർണയിക്കുന്ന ഊർജ സ്രോതസ്സുകളായാണ് കാണുന്നത്. 27 നക്ഷത്രങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും അല്പം ഭയത്തോടുമെന്നാൽ അതിലേറെ ആദരവോടും കൂടി നോട്ടമെത്തുന്ന ഒരു നക്ഷത്രമുണ്ട്, തൃക്കേട്ട. വൃശ്ചികരാശിയുടെ ഹൃദയഭാഗത്ത് ആകാശത്തിലെ ചുവന്ന മാണിക്യം പോലെ ജ്വലിച്ചു നിൽക്കുന്ന അന്റാറസ് എന്ന ഈ നക്ഷത്രം കേവലം ഒരു ജ്യോതിഷ ഗോളമല്ല, മറിച്ച് അത് അധികാരത്തിന്റെയും പോരാട്ടത്തിന്റെയും പക്വതയുടെയും ഒരു വലിയ ചരിത്രമാണ്. എന്തുകൊണ്ടാണ് തൃക്കേട്ട ഇത്രയേറെ സവിശേഷമാകുന്നത്? തൃക്കേട്ടയെ ജ്യേഷ്ഠ എന്ന് വിളിക്കുന്നതിന് പിന്നിലെ രഹസ്യമെന്താണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടുമ്പോൾ നമ്മൾ ചെന്നെത്തുന്നത് പുരാണങ്ങളുടെയും ചരിത്രത്തിന്റെയും മനഃശാസ്ത്രത്തിന്റെയും വിസ്മയിപ്പിക്കുന്ന അധ്യായങ്ങളിലേക്കാണ്. പലപ്പോഴും Thrikketta Nakshatra എന്ന് കേൾക്കുമ്പോൾ ഒരു തരം ആശങ്ക സാധാരണക്കാരുടെ ഉള്ളിൽ കടന്നുകൂടും. അലക്ഷ്മിയുടെ സാന്നിധ്യമെന്നും കുടുംബത്തിൽ ദോഷങ്ങൾ വരുത്തി വെക്കുമെന്നുമുള്ള തെറ്റായ പ്രചാരണങ്ങൾ കാലങ്ങളായി ഈ നക്ഷത്രത്തെ വേട്ടയാടുന്നുണ്ട്. എന്നാൽ സത്യം അതിന് നേർവിപരീതമാണ്. തൃക്കേട്ട എന്നാൽ ശ്രേഷ്ഠ എന്നാണ് അർത്ഥം. ഭാരതീയ സങ്കല്പമനുസരിച്ച് ദക്ഷപ്രജാപതിയുടെ 27 പുത്രിമാരിൽ ഏറ്റവും മുതിർന്നവളും വിവേകശാലിയുമാണ് ജ്യേഷ്ഠ എന്ന തൃക്കേട്ട. ചന്ദ്രൻ തന്റെ ഭാര്യമാരിൽ രോഹിണിയോട് കാണിച്ച അമിതമായ അനുരാഗത്തിൽ മനസ്സുമടുത്ത് സ്വയം തന്റെ വ്യക്തിത്വവും അധികാരവും വീണ്ടെടുക്കാൻ പോരാടിയ ഒരു സ്ത്രീരൂപത്തിന്റെ ഊർജമാണ് തൃക്കേട്ടയെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ മറ്റൊരാളുടെയും കീഴിൽ ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കാത്തവരും സ്വന്തം വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കാൻ ഏത് പ്രതിസന്ധിയോടും പോരാടുന്നവരുമായിരിക്കും. തൃക്കേട്ടയുടെ ദേവത ദേവേന്ദ്രനാണ്. സ്വർഗാധിപതിയായ ഇന്ദ്രൻ അധികാരത്തിന്റെയും സംരക്ഷണത്തിന്റെയും പ്രതീകമാണ്. എന്നാൽ ഇന്ദ്രപദവി എന്നത് എന്നും കഠിനമായ അഗ്നിപരീക്ഷകളിലൂടെ കടന്നുപോകുന്ന ഒന്നാണ്. Thrikketta Nakshatra ജാതകരുടെ ജീവിതം ഏതാണ്ട് ഇതുപോലെയാണ്. പുറമേ കാണുന്ന രാജകീയ ഭാവത്തിനും ആജ്ഞാശക്തിക്കും പിന്നിൽ വലിയ മാനസിക സംഘർഷങ്ങളും ഏകാന്തതയും ഇവർ അനുഭവിക്കാറുണ്ട്. ലോകത്തിന്റെ രക്ഷകനാകാൻ ഇന്ദ്രൻ എങ്ങനെയാണോ വജ്രായുധം കയ്യിലേന്തിയത്, അതുപോലെ ജീവിതത്തിലെ ഓരോ തടസ്സങ്ങളെയും വജ്രസമാനമായ മനക്കരുത്തോടെ തകർത്തെറിയാൻ തൃക്കേട്ടക്കാർക്ക് പ്രത്യേകമായൊരു കഴിവുണ്ട്. ഈ വീഡിയോയിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത് തൃക്കേട്ടയുടെ അറിയാക്കഥകളിലേക്കാണ്. ഈ നക്ഷത്രത്തിന്റെ ചിഹ്നമായ കുടവും കുണ്ടലവും നൽകുന്ന സൂചനകൾ, ഇന്ദ്രനും തൃക്കേട്ടയും തമ്മിലുള്ള ആത്മബന്ധം, വൃശ്ചികം രാശിയുടെ നിഗൂഢതകൾ, ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവത്തിലെ സവിശേഷതകൾ എന്നിങ്ങനെ ഇനിയും ആരും അധികം ചർച്ച ചെയ്യാത്ത മേഖലകളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. തൃക്കേട്ടയെ ഭയപ്പെടേണ്ടതില്ലെന്നും അതൊരു വ്യക്തിയുടെ ആത്മീയവും ലൗകികവുമായ ഉന്നതിയുടെ അടയാളമാണെന്നും മനസ്സിലാക്കി തരുന്ന ഒരറിവിന്റെ ലോകം നമുക്ക് തുറക്കാം. ഭൂമിയിലെ ഓരോ ചുവടുവെപ്പിലും ആകാശത്തിലെ ഈ നക്ഷത്രത്തിന്റെ നിഴൽ വീഴുന്നുണ്ട്. അധികാരത്തിന്റെ ചെങ്കോൽ കയ്യിലേന്താൻ വിധിക്കപ്പെട്ടവർ, കുടുംബത്തിന്റെ ഭാരം ചുമലിലേറ്റുന്ന നെടുന്തൂണുകൾ, ലൗകികതയിൽ നിന്ന് ആത്മീയതയുടെ ഔന്നത്യത്തിലേക്ക് വളരുന്ന അന്വേഷകർ, ഇവരിലെല്ലാം തൃക്കേട്ടയുടെ ഊർജം പ്രവർത്തിക്കുന്നു. സംസ്കൃതത്തിൽ തൃക്കേട്ടയുടെ പേര് ജ്യേഷ്ഠ എന്നാണ്. ഇതിനർത്ഥം ഏറ്റവും മുതിർന്നവൾ അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായവൾ എന്നാണ്. ദക്ഷ പ്രജാപതിയുടെ 27 പുത്രിമാരിൽ ഏറ്റവും മുതിർന്നവളായി ജ്യേഷ്ഠയെ കരുതുന്നു.
തൃക്കേട്ടയുടെ ചിഹ്നം കുടം, കുണ്ടലം അല്ലെങ്കിൽ രക്ഷാകവചം എന്നിവയാണ്. അധികാരം, സംരക്ഷണം, രാജകീയത എന്നിവയെ സൂചിപ്പിക്കുന്നു കുട. മഴയത്തും വെയിലത്തും മറ്റുള്ളവർക്ക് തണലേകാൻ ഇവർക്ക് സാധിക്കും. കുണ്ടലം അറിവിനെ സൂചിപ്പിക്കുന്നു. പുരാതന കാലത്ത് കർണാഭരണങ്ങൾ ധരിക്കുന്നത് പാണ്ഡിത്യത്തിന്റെ ലക്ഷണമായിരുന്നു. തൃക്കേട്ടക്കാർ വലിയ കേൾവിശക്തിയുള്ളവരും കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കുന്നവരുമായിരിക്കും. രക്ഷാകവചം തങ്ങളെയും തങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കാനുള്ള ഇവരുടെ ജാഗ്രതയെ കാണിക്കുന്നു. കേരളത്തിലെ പഴയ വിശ്വാസങ്ങളിൽ തൃക്കേട്ട നക്ഷത്രത്തെ അലക്ഷ്മിയുടെ നക്ഷത്രമായി ചിലയിടങ്ങളിൽ തെറ്റായി വ്യാഖ്യാനിക്കാറുണ്ട്. ജ്യേഷ്ഠ ഭഗവതി എന്നത് ദാരിദ്ര്യത്തിന്റെ ദേവതയാണെന്ന ചിന്താഗതിയാണ് ഇതിന് കാരണം. എന്നാൽ യഥാർത്ഥത്തിൽ ലൗകികമായ ആഡംബരങ്ങളിൽ വിട്ടുനിൽക്കുന്ന പക്വതയുള്ള അനുഭവസമ്പന്നമായ ഒരു ഊർജത്തെയാണ് ജ്യേഷ്ഠ സൂചിപ്പിക്കുന്നത്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിക്കുന്നത് ദോഷമാണെന്ന ചിന്താഗതിക്ക് ജ്യോതിഷപരമായി വലിയ പ്രസക്തിയില്ല. മറിച്ച് വൈകിയ വേളയിൽ ലഭിക്കുന്ന വലിയ ഭാഗ്യങ്ങളുടെ നക്ഷത്രമാണിത്. ചെറുപ്പത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിച്ചാലും പ്രായമാകുന്തോറും രാജകീയ ജീവിതം നയിക്കാൻ തൃക്കേട്ടക്കാർക്ക് സാധിക്കും. തൃക്കേട്ട നക്ഷത്രക്കാരെ മനസ്സിലാക്കുക എന്നത് അല്പം പ്രയാസകരമായ കാര്യമാണ്. വൃശ്ചികം രാശിയിൽ വരുന്ന ഈ നക്ഷത്രത്തിന് ചൊവ്വയുടെയും ബുധന്റെയും സ്വാധീനമുണ്ട്. ബുധൻ ഭരണാധിപനായതുകൊണ്ട് തന്നെ കണക്കുകൂട്ടലുകളിലും തന്ത്രങ്ങൾ മെനയുന്നതിലും ഇവർ വിരുദ്ധന്മാരായിരിക്കും. ചൊവ്വയുടെ സ്വാധീനം ഇവരിൽ പെട്ടെന്ന് ദേഷ്യമുണ്ടാക്കും. പക്ഷേ ആ ദേഷ്യം ന്യായമായ കാര്യങ്ങൾക്കായിരിക്കും. എത്ര വലിയ പ്രതിസന്ധി വന്നാലും തളരാതെ നിൽക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. സ്വന്തം കാര്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാൻ ഇവർക്ക് വിമുഖതയുണ്ടാകും. ഒരു മിസ്റ്ററി പേഴ്സണാലിറ്റി നിലനിർത്താൻ ഇവർ ആഗ്രഹിക്കുന്നു. തൃക്കേട്ട തൃപ്പടിയിൽ എന്നൊരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. കുടുംബത്തിലെ മുതിർന്ന സ്ഥാനങ്ങൾ അലങ്കരിക്കാൻ ഇവർ നിയോഗിക്കപ്പെട്ടവരാണ്. പലപ്പോഴും അച്ഛനമ്മമാരുടെയോ കുടുംബത്തിന്റെയോ മുഴുവൻ ഉത്തരവാദിത്വവും തൃക്കേട്ടക്കാരുടെ ചുമലിൽ വന്നു ചേരാറുണ്ട്. ഇതവർക്ക് മാനസികമായ സമ്മർദ്ദം നൽകാറുണ്ടെങ്കിലും ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അവർ ഒളിച്ചോടാറില്ല. സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ പലപ്പോഴും അസ്വാരസ്യങ്ങൾ കാണാറുണ്ട്. ജ്യേഷ്ഠ എന്ന പേരിന് അന്വർത്ഥമായി താനാണ് എല്ലാവരെക്കാളും മുകളിൽ എന്നൊരു ഭാവം അറിയാതെ ഇവരിൽ കടന്നുകൂടാറുണ്ട്. ഇത് നിയന്ത്രിച്ചാൽ കുടുംബജീവിതം അതിമനോഹരമാക്കാൻ ഇവർക്ക് സാധിക്കും. തൃക്കേട്ട ഒരു മോക്ഷ നക്ഷത്രമാണ്. ലൗകിക ജീവിതത്തിന്റെ കൊടുമുടികൾ കീഴടക്കിയ ശേഷം ഇവർ ആത്മീയതയുടെ ലോകത്തേക്ക് തിരിയുന്നു. വൃശ്ചികം രാശി കുണ്ടലിനി ശക്തിയുടെ പ്രതീകമാണ്. തൃക്കേട്ടക്കാർക്ക് നിഗൂഢശാസ്ത്രങ്ങളിലും Jyothisham, മന്ത്രവാദം, മനഃശാസ്ത്രം എന്നിവയിലും വലിയ താല്പര്യമുണ്ടാകും. ജീവിതത്തിന്റെ രണ്ടാം പകുതിയിൽ ഇവർ വലിയ ആത്മീയ ഗുരുക്കന്മാരായോ അല്ലെങ്കിൽ സമൂഹത്തിന് മാർഗനിർദ്ദേശം നൽകുന്നവരായോ മാറാറുണ്ട്. സ്വന്തം തപസ്സിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും ഇവർ നേടിയെടുക്കുന്ന അറിവ് മറ്റുള്ളവർക്ക് വെളിച്ചമായി മാറുന്നു. വൃശ്ചികം രാശി ആയതുകൊണ്ട് തന്നെ ഉദരസംബന്ധമായ അസുഖങ്ങൾ ഇവർ ശ്രദ്ധിക്കണം. മാനസികമായ സമ്മർദ്ദം ഇവരുടെ ആരോഗ്യത്തെ പെട്ടെന്ന് ബാധിക്കാറുണ്ട്. ഭരണപരമായ ജോലികൾ, സൈന്യം, പോലീസ്, രാഷ്ട്രീയം, വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ എന്നിവയിൽ ഇവർ ശോഭിക്കുന്നു. സംസാരശേഷി കൊണ്ട് മറ്റുള്ളവരെ വശീകരിക്കാൻ കഴിയുന്നതിനാൽ മികച്ച പ്രസംഗകരാകാനും ഇവർക്ക് സാധിക്കും. IT മേഖലയിലും അനലിറ്റിക്കൽ ജോലികളിലും ഇവർ മികവ് പുലർത്തുന്നു. ഈ നക്ഷത്രത്തിന്റെ ഊർജം വളരെ വലുതാണ്. അത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് വിനാശകരമാകാം. ഞാൻ എന്ന ഭാവം ഉപേക്ഷിക്കുന്നത് വിജയത്തിലേക്കുള്ള വഴി തുറക്കും.
ജ്യേഷ്ഠ നക്ഷത്രമായതുകൊണ്ട് തന്നെ പ്രായമായവരെ സഹായിക്കുന്നത് ഇവർക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകും. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന ശീലം ഒഴിവാക്കുക. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വരാഹമൂർത്തിയെയും ഇന്ദ്രനെയും ആരാധിക്കുന്നത് ഉത്തമമാണ്. നക്ഷത്രാധിപനായ ബുധനെ പ്രീണിപ്പിക്കാൻ ബുധനാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് നന്നായിരിക്കും. വെട്ടിമരം നട്ടുപിടിപ്പിക്കുന്നതും പരിപാലിക്കുന്നതും ജന്മനക്ഷത്ര ദോഷങ്ങൾ മാറാൻ സഹായിക്കും. ഓം ഇന്ദ്രായ നമഃ എന്ന മന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. തൃക്കേട്ട നക്ഷത്രം എന്നത് കേവലം ഒരു ജന്മനക്ഷത്രമല്ല, അത് അധികാരത്തിന്റെയും പക്വതയുടെയും പ്രതീകമാണ്. ആകാശത്തിലെ ആ ചുവന്ന നക്ഷത്രം നമ്മോട് പറയുന്നത് ഒന്നേയുള്ളൂ: ജീവിതത്തിലെ കഠിനമായ അഗ്നിപരീക്ഷകളെ അതിജീവിക്കുന്നവനെ ഇന്ദ്രപദവിക്ക് അർഹനാകൂ.
തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സൂര്യൻ, വ്യാഴം, ശുക്രൻ എന്നീ ദശകളിൽ ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. അനുജന്മ നക്ഷത്രങ്ങളായ ആയില്യം, രേവതി ദിവസങ്ങളിലും ജന്മനക്ഷത്ര ദിവസങ്ങളിലും ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ശ്രീകൃഷ്ണ ഭജനം, ബുധപ്രീതികരമായ കർമ്മങ്ങൾ എന്നിവയും ദോഷശാന്തിക്ക് സഹായിക്കും. രാശ്യാധിപനായ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്നതും നല്ലതാണ്. ഇതിനായി സുബ്രഹ്മണ്യനെയോ ഭദ്രകാളിയെയോ ഭജിക്കാം. ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായ രത്നം മരതകമാണ്. കഠിനാധ്വാനം, ബുദ്ധിശക്തി, പ്രായോഗിക സമീപനം എന്നിവയാണ് തൃക്കേട്ട നക്ഷത്രക്കാരുടെ മുഖമുദ്ര. മുൻകോപവും എടുത്തുചാട്ടവും നിയന്ത്രിക്കുകയും ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുകയും ചെയ്താൽ ജീവിതത്തിലെ ഉന്നത വിജയം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും.
നിങ്ങളൊരു തൃക്കേട്ട നക്ഷത്രക്കാരനാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ പോരാളിയെ തിരിച്ചറിയുക. ലോകത്തെ ഭരിക്കാനല്ല, ലോകത്തിന് തണലാകാനാണ് നിങ്ങൾ ജനിച്ചതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ തൃക്കേട്ടയുടെ നിഗൂഢതകൾ നിങ്ങൾക്ക് മുന്നിൽ വലിയ ഭാഗ്യങ്ങളായി വാതിൽ തുറക്കും.